അല്ലാതെ ഈ തൊഴിൽ നിഷേധിക്കപ്പെടുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഇപ്പൊ എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ ഞാൻ കുറെ എബി അങ്ങനത്തെ സിനിമകളൊക്കെ ചെയ്ത് വരുന്ന ആ ഒരു ടൈമിൽ ഒരു ചാനലിലേക്ക് ഇന്റർവ്യൂവിന് വിളിച്ചു.
ഉം. ഉം.
അപ്പോൾ ഒരുപാട് തവണ ഇന്റർവ്യൂവിന് വിളിച്ചു, ക്യാൻസൽ ചെയ്തുകൊണ്ടേയിരുന്നു. 2 തവണ 3 തവണ ക്യാൻസൽ ചെയ്തു. അപ്പൊ ഞാൻ ഗസ്റ്റ് ആയിട്ട് വരുന്നതുകൊണ്ട് ഞാൻ മേക്കപ്പ് ആർട്ടിസ്റ്റിനെ സെറ്റ് ചെയ്യണം, അറിയാലോ, കോസ്റ്റ്യൂം നമ്മൾ സെറ്റ് ചെയ്യണം, നമ്മളതിൽ ഗസ്റ്റ് ആണല്ലോ.
ഉം. അതെ.
2 തവണ 3 തവണയൊക്കെ ക്യാൻസൽ ചെയ്ത സമയത്ത് മൂന്നാമത്തെ തവണ ഇവർ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടാ ഇനി ക്യാൻസൽ ചെയ്താൽ എനിക്ക് നാണക്കേടാ, because stylist ആണെങ്കിലും കോസ്റ്റ്യൂം ചെയ്യുന്ന അവരുടെ അടുത്തും അവരും മെനക്കെടുമല്ലേ.
ഉം.
അപ്പൊ എൻ്റെ പേഴ്സണൽ കാര്യത്തിനും കാട്ടി കൂടുതൽ ആ ടീമിനത് നാണക്കേടാണ്.
ഉം.
അപ്പൊ അതുകൊണ്ട് ഇനി ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞു.
ഓക്കെ.
ഓക്കെ എന്ന് പറഞ്ഞിട്ട് പുള്ളി വിളിച്ചു.
ഉം.
ആ എപ്പിസോഡ് ഞാൻ ചെയ്യുമ്പോൾ അതിന് ആങ്കർ ചേഞ്ച് ആയി.
ഓക്കെ.
അപ്പോൾ വേറൊരു ആങ്കർ അപ്പോൾ ചെയ്തുകൊണ്ടിരിക്കണം. എനിക്കറിയില്ലായിരുന്നു, ലൈക്ക് അന്ന് ഞങ്ങൾ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഉച്ചയ്ക്ക് ബ്രേക്കിന്റെ സമയത്ത് നമ്മൾ അപ്പോൾ ഉള്ള ആങ്കറും ഈ ടീമിലെ മെമ്പേഴ്സ് എല്ലാവരും കൂടെ നിൽക്കുമ്പോഴാണ് പ്രോഗ്രാം പ്രൊഡ്യൂസർ പറയുന്നത്, മുമ്പ് ആങ്കർ ചെയ്ത കുട്ടിക്ക് ഞാനാണ് ഗസ്റ്റ് എന്ന് പറയുമ്പോൾ she's not interested to do it എന്ന്. Like she's not interested, പുള്ളിക്കാരിക്ക് താല്പര്യമില്ല.
oh.
അപ്പൊ പുള്ളിക്കാരി ഞാനാണ് ഗസ്റ്റ് ലിസ്റ്റ് നോക്കുമ്പോൾ ഞാനാണെന്ന് പറയുമ്പോൾ ചെയ്യാൻ
മനസ്സിലായില്ലേ ഈ സിനിമാ ലോകത്ത് ക്യാമറയ്ക്ക് മുന്നിൽ വന്നതെന്ന്? സിനിമാ ലോകത്താണേലും നമ്മുടെ ഇപ്പോഴത്തെ യൂട്യൂബ് ചാനലിലെ ഫാമിലി വ്ളോഗേഴ്സ് ആണെങ്കിലും ആരെ റീലും റിയാലിറ്റിയും രണ്ടാന്ന് പ്രേക്ഷകരായ നമ്മൾ തിരിച്ചറിയേണ്ട കാലം ഒത്തിരിയും കഴിഞ്ഞു. ഇപ്പോഴും പലർക്കും അറിയത്തില്ല. ഇപ്പോഴും ഈ അടുത്ത് വിവാദങ്ങളിലൊക്കെ പെട്ട ഫാമിലി വ്ളോഗേഴ്സ്, അയ്യോ അവരുടെ ഒന്നും യഥാർത്ഥ പിക്ചർ ആർക്കും അറിയത്തില്ല. പിന്നെ അങ്ങ് ആരാധിക്കുകയാണ്. നമ്മുടെ ദീപ്തി ടീച്ചർ, സീതത്തോടിൻ്റെ രാജകുമാരി ദീപ്തി ടീച്ചർ ഇട്ട ഒരു വീഡിയോയിൽ ഇത് എടുത്തു പറയുന്നുണ്ട്. അവർ നിങ്ങൾ യഥാർത്ഥത്തിൽ ഇവരുടെ ഈ പ്രൊമോഷൻ്റെ കാര്യം ഇതൊന്നും നിങ്ങളിങ്ങനെ കണ്ണടച്ച് വിശ്വസിക്കരുത്. ഇപ്പം ഞാൻ എൻ്റെ കാര്യം പറയാം, ഞാനും അച്ചാണിയും തമ്മിൽ ഇവിടെ അടിയുണ്ടാക്കാറുണ്ട്. നിങ്ങളെ ഞാനത് കാണിക്കാറുണ്ടോ? ഇല്ല, നല്ല വശങ്ങൾ മാത്രമാണ് കാണിക്കുക. അതേ സമയത്ത് നമ്മൾ ആ വ്ളോഗ് പോയി കണ്ടിട്ട് അയ്യോ അവരൊക്കെ വീട്ടിൽ എന്തോ ഒരു സ്നേഹം, എന്തോ ഒരു തമാശ, എന്തോ ഒരു ഇഷ്ടമാണ്, ഞങ്ങളുടെ വീട്ടിൽ അങ്ങനെയല്ലല്ലോ, അയ്യോ അവർക്ക് അങ്ങനെ ഒരു അനിയനെ കിട്ടിയല്ലോ, അയ്യോ അവർക്ക് അങ്ങനെ ഒരു ചേട്ടനെ കിട്ടിയല്ലോ എന്നും പറഞ്ഞ് വെറുതെ കിടന്ന് വിഷമിക്കും. ഇത് സത്യത്തിൽ മെറീന മൈക്കിൾ പറയുന്നത് പേളി മാണിയെക്കുറിച്ചാണ്. ഇപ്പോൾ പേളി മാണി എന്ന പേരവരെടുത്ത് എങ്ങും ഉപയോഗിച്ചിട്ടില്ല. പക്ഷേ അതൊഴികെ ബാക്കിയെല്ലാം പറഞ്ഞു. ഈ പറഞ്ഞത് പേളി മാണി അല്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന സമയത്ത് ജയസൂര്യ എന്ന ഇരകളാരും പേര് പറഞ്ഞിട്ടില്ല, എവിടെയും പറഞ്ഞിട്ടില്ല. എന്തോ ഒരു ചെറിയ വാക്ക് പറഞ്ഞു വെച്ച് കമൻറ്റോളികൾ, കമൻറ്റ് തൊഴിലാളികൾ ആരാണ് നടൻ, ഏതാണ് വർഷം, ഏതാണ് ഫിലിം, എവിടെയാണ് ഷൂട്ടിങ്, കംപ്ലീറ്റ് തപ്പിയെടുത്തു. അതേപോലെ തന്നെയാണ് മെറീന ഇത്രേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ ഇത് ആരാണ് വ്യക്തി എന്നുള്ളത് ജനം കണ്ടെത്തി. കാരണം ജനങ്ങൾ അത്ര മണ്ടന്മാരല്ല, അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് ഈ പറയുന്ന മെറീനയ്ക്കും അറിയാം. പക്ഷെ മെറീന അടുത്ത് പറയുന്നുണ്ട്, ഞാനത് പബ്ലിക്കിനോട് പറഞ്ഞതല്ല, അത് ആ വ്യക്തിക്ക് മനസ്സിലാക്കാനാണ്. ആ വ്യക്തിക്ക് മനസ്സിലാക്കാനാണ് ഫോൺ ചെയ്ത് പറയുക, അല്ല അവരുടെ ഏതെങ്കിലും സുഹൃത്തിനോട് പറയുക, അത് അവരുടെ ചെവിയിൽ എത്തിക്കോളും. ഇതല്ല, പബ്ലിക്കിൽ അറിയണമെന്നോർത്ത് തന്നെയാണ് മെറീന പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ ഒരു കാര്യം മെറീനയെ നമുക്ക് കുറ്റപ്പെടുത്താൻ പറ്റില്ല. എന്താ കാര്യം എന്ന് വെച്ചാൽ അപമാനം, അപമാനം എവിടെയാണേലും ആർക്കും അല്ലേ, ആത്മാഭിമാനം ഉയിരിനും മീതെയാണ് അഭിമാനം എന്നാ പറയുക. അത് കേരളത്തിൽ ജനിച്ചവർക്ക് പ്രത്യേകിച്ചും നമ്മുടെ ജീവനെക്കാട്ടും മീതെ വേണം അഭിമാനബോധം എന്നാ പറയുന്നത്. കാരണം നമ്മുടെ പണ്ടുള്ള കാലങ്ങളിൽ പട്ടിണി കിടക്കുന്ന വീടുകളുണ്ട്. പക്ഷെ അപ്പോഴും മറ്റുള്ള തൊട്ടയലക്കത്ത് പോലും അറിയാതെ മുണ്ട് മുറുക്കി ഉടുത്ത് കഴിയും. അതായത് വിശന്ന വയറ് വല്ലാതെ വയറ് കത്തി വിശക്കുമ്പോഴും മുണ്ടൊന്ന് വലിച്ച് മുറുക്കി കെട്ടിയിട്ട് നിൽക്കും വിശപ്പിനെ തടയാൻ വേണ്ടി. അപ്പോഴും പുറത്ത് പോയിട്ട് തെണ്ടുകയില്ല. പണ്ടൊക്കെ അയൽക്കങ്ങളെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കും, അത് വേറെ കഥ. പക്ഷെ എന്നാലും ഉയിരിന് മീതെയാണ് അഭിമാനം നമ്മുടെ കഥകളിലൊക്കെ പറയുന്നത്. അങ്ങനെയുള്ളിടത്ത് അങ്ങനെ ജീവിക്കുന്ന ഈ കേരളത്തിൽ എല്ലാവർക്കും ഉണ്ട് അത് കേട്ടോ. എല്ലാവർക്കും അഭിമാനത്തിന് വിലയുള്ളവരാണ്. അങ്ങനെ ജീവിക്കുന്ന ഒരു കാലഘട്ടത്തിൽ പേർളി മാണി ഈ മെറീനയാണ് ആങ്കർ ചെയ്യില്ല എന്ന് പറയുമ്പം ഈ കുട്ടിക്കുണ്ടാകുന്ന ഇൻസൾട്ട് എത്ര മാത്രമാണ്. ആ കുട്ടിയെ രണ്ടോ മൂന്നോ വട്ടം വിളിച്ചിട്ട് അവർ വേണ്ടെന്ന് വെച്ചിട്ടാണ് പിന്നെ വീണ്ടും വിളിക്കുന്നത്. അപ്പോൾ ബാക്കിയൊന്ന് കേൾക്കാം.
We kind of look similar. പുള്ളിക്കാരി ഇപ്പൊ മോട്ടിവേഷൻ ഒക്കെ പറഞ്ഞ് നടക്കുന്നുണ്ട്. അതൊരു തൊഴിൽ, എന്താ പറയാ, എന്റെ ജോലി ഇല്ലാണ്ടാക്കിയ കാര്യമല്ലേ. കാരണം എനിക്ക് ആ ടൈമിൽ വരേണ്ട വിസിബിലിറ്റി അല്ലെങ്കിൽ ഓഡിയൻസ് എന്നെ കാണേണ്ട സാധനം മുഴുവൻ എനിക്ക് കട്ട് ഓഫ് ആയി പോയി. അപ്പൊ അതും നമ്മൾ പറയുമ്പോൾ എന്താണ്, നമ്മുടെ ജോലി നിഷേധിക്കുന്ന പോലെയല്ലേ. പിന്നീട് എനിക്ക് I am really thankful. എല്ലാവരുടെ അടുത്തും എനിക്ക് ഭയങ്കര എന്താ പറയുക, ഒരു നന്ദിയാണ്. ഇപ്പൊ even you are taking my interview എന്ന് പറയുമ്പോൾ ഞാൻ I have this courtesy, thank you so much എന്ന് എനിക്ക് പറയണമെന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ there are people like പറ്റില്ല എന്ന് പറയും. അത് എന്തിനാ ചെയ്യണമെന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ ഞാനും
ഒരിക്കലും അതിന്റെ എക്സ്പ്ലനേഷന് വേണ്ടി നോക്കിയിട്ടില്ലേ?
ഇല്ലില്ല, ബട്ട് ഞങ്ങൾ നേരിട്ട് കാണുമ്പോൾ ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് സംസാരിക്കുന്ന ആൾക്കാരാ. എനിക്ക് അതിന്റെ ആ ഒരു ഇത് മനസ്സിലാവുന്നേ ഇല്ല.
ഓ
അപ്പൊ ഞാൻ പറഞ്ഞു ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നവുമില്ല.
അതെ.
ബട്ട് കരിയർ വൈസ് വരുമ്പോൾ she's not interested to anchor എന്നുള്ള സാധനമാണ്. ആ ഞാൻ ചെയ്യുന്ന എപ്പിസോഡ് മുതൽ പുതിയൊരു ആങ്കറുമാണ്. അപ്പൊ ആ ആങ്കർ ആയിട്ടുള്ള കുട്ടി ആർട്ടിസ്റ്റ് തന്നെയാണ്. അവർക്കും അറിയാം ഈ ഒരു ഇൻസിഡന്റ്, ഇങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടെന്നുള്ളത്. അപ്പൊ എനിക്കതൊക്കെ പുതിയ കാര്യമാണ്. അങ്ങനെ നിന്നിട്ട് ഇങ്ങനെ ചെയ്യണത് എനിക്കൊരു പുതിയ കാര്യമാണ്. ഇൻഡസ്ട്രിയിൽ ആദ്യമായിട്ടൊക്കെ വരുന്ന സമയത്ത് നമുക്ക് എന്നുള്ളൊരു ഇതെന്താ ഇത് ഇങ്ങനെ എന്ന് തോന്നുന്ന കാര്യമാണ്. അത് എന്നോട് ചെയ്തത് ഒരു
ഈ ഒരാളുടെ അഹങ്കാരം, ഒരാളുടെ ഈഗോ, അല്ലെ ഒരാളുടെ ഒരു വൃത്തികെട്ട സ്വഭാവം എന്നേ പറയാൻ പറ്റൂ. അതുകൊണ്ട് മറ്റൊരാൾക്കുണ്ടാകുന്ന ഉപദ്രവം ഒന്ന് ആലോചിച്ച് നോക്കിയേ. ആ കുട്ടിയുടെ തൊഴിലിനാണ് അത് തടസ്സമാക്കുന്നത്. അല്ലെ ആ കുട്ടിയുടെ ഇൻ്റർവ്യൂ പുറത്ത് വന്ന് അത് ആൾക്കാർ കണ്ട് ആ കുട്ടിക്ക് കിട്ടാവുന്ന ഒരു ഇമേജ് എല്ലാമാണ് മറ്റൊരാളുടെ അഹങ്കാരം മൂലം കളയുന്നത്. അതായത് ഒരാളുടെ കരിയർ തന്നെയാണ് നശിപ്പിച്ച് കളയുന്നത്. അപ്പോൾ ഉയർന്നു വരുന്നതിലുള്ള അസൂയയാവാം, അല്ലെങ്കിൽ പല ചീത്ത വികാരങ്ങൾ. നമ്മളതിനെ ഒത്തിരി വിശദീകരിക്കുന്നില്ല. ഒരു മനുഷ്യൻ്റെ ഒരു വളരെ താഴ്ന്ന ലെവലിലുള്ള ചിന്താഗതി. ഇത് പറയുമ്പോൾ മറ്റൊരു കാര്യം പറയണം. നമ്മൾ വളരെ ഞാനൊക്കെ വളരെ ഉയർന്ന ചിന്താഗതിയാണ്, വളരെ പേഴ്സണാലിറ്റിയാണ് എന്ന് കരുതി വെച്ചിരുന്ന ചില വ്യക്തികൾ പോലും ചില കാര്യങ്ങളോടടുക്കുമ്പോൾ അവർ വളരെ ലോ ലെവലാകുന്നത് അനുഭവത്തിൽ നിന്ന് മനസ്സിലായിട്ടുണ്ട്. ഇപ്പം അവരുടെ കുട്ടികൾ ഏതെങ്കിലും കുട്ടികളുടെ കൂടെ കളിക്കാൻ പോകുമ്പോൾ ആ കളിക്കുന്ന കുട്ടികൾ ഇവരുടെ മോൻ്റെ, ഇവർ വലിയ ഹൈ ലെവലാണ്, അവരുടെ മോൻ്റെ കൂടെ കളിക്കാൻ വരുന്ന കുട്ടികൾ അല്പം സാമ്പത്തികമായിട്ടൊക്കെ താഴെ ലെവലിലുള്ളതാണെങ്കിൽ വേറെ കുഴപ്പമൊന്നും കാണില്ല, കുട്ടികൾ നല്ല കുടുംബമാണ്, നല്ലപോലെ പഠിക്കുകയും ചെയ്യും, എല്ലാം ചെയ്യും. പക്ഷേ ഒന്നെങ്കിൽ ജാതിയിൽ അല്പം താഴെ, അല്ലെങ്കിൽ സാമ്പത്തികം അല്പം താഴെ എന്നുണ്ടെങ്കിൽ അവരെ വെറും ലോക്കലായിട്ട് വന്നിട്ട് അയ്യോ അതൊക്കെ ലോക്കൽസ് അല്ലേ, അവരുടെ കൂടെ കളിക്കാൻ വിടാവോ, കുട്ടികളെ അങ്ങനെ വിടാൻ പാടില്ല കേട്ടോ എന്ന് നമ്മളെ ഉപദേശിക്കും. അപ്പോൾ അവരുടെ ആ ഉപദേശിക്കുന്നവരുടെ മനസ്സിൻ്റെ മാലിന്യം നമ്മൾ തിരിച്ചറിയണം. ആ കുഞ്ഞുമക്കൾ അവരെവിടെ ജനിച്ചു, അവരുടെ വീടിൻ്റെ അവസ്ഥ അല്ലെ, അതൊന്നും അവർക്കറിയത്തില്ല. ആ കുഞ്ഞുമക്കൾക്ക് അവർ ഈ പറയുന്ന വലിയ ഹൈ ആണെന്ന് പറഞ്ഞ് വെച്ച വീട്ടിലെ പിള്ളേർ അവർ സമമായിട്ട് കാണും. തിരിച്ച് ഈ ഹൈ ആന്ന് പറയുന്ന ഹൈ സൊസൈറ്റിയിലാന്ന് പറയുന്ന കുട്ടികൾ, ആ കുട്ടികളും മറ്റേ കുട്ടികളെയും ഒരേപോലെ കാണുള്ളൂ. കാരണം അവർക്കറിയില്ല വേർതിരിവുകൾ. വളർന്ന് വലുതായിട്ട് ഈ വിഷം കുത്തിവെച്ച് വിഷം കുത്തിവെച്ച് പിള്ളേർ പിന്നെ കുറച്ച് വളർന്ന് വലുതാകുമ്പോൾ അവരുടെ ഉള്ളിലും ജാതിയും മതവും സാമ്പത്തികവും സ്റ്റാറ്റസും എല്ലാം വന്നു നിറയും. പക്ഷേ ചെറുപ്പത്തിൽ അതില്ല. അപ്പം നമ്മൾ വലിയ ലെവലിൽ കാണുന്ന ഒരു മോട്ടിവേഷനായിട്ട് എപ്പോഴും സ്പീച്ച് നടത്തി ആൾക്കാരെ ഉദ്ധരിച്ചുകൊണ്ട് സംസാരിക്കുന്നവരെല്ലാം റിയൽ ലൈഫിൽ അങ്ങനെയല്ല. അവരെ പണിത് വെച്ചിരിക്കുന്ന കുറേ അധികം അഹങ്കാരങ്ങൾ, ഞാനിങ്ങനെയാണ്, എൻ്റെ പേരിങ്ങനെയാണ്, ഞാനാണ് എല്ലാം എന്നൊക്കെ പറഞ്ഞ് കുറേ തൻപോരുമേ കുറേ അഹങ്കാരം കൊണ്ട് സൃഷ്ടിച്ച് വെച്ചിരിക്കുന്നതായിരിക്കും. അതായത് ഈ ആത്മാഭിമാനം വേണം എന്ന് പറയുന്നിടത്ത് ആത്മാഭിമാനത്തിൻ്റെ വേഷം മാറി ആ ആത്മാഭിമാനം എന്നുള്ള വാക്ക് അഹങ്കാരമായിട്ട് മാറുന്ന ചില സന്ദർഭങ്ങളുണ്ട് ആൾക്കാർക്ക്. എവിടെ ആത്മാഭിമാനം വേണം, പക്ഷെ ആത്മാഭിമാനം വേഷം മാറി അഹങ്കാരമായിട്ട് മാറാൻ പാടില്ല. അതിൻ്റെ ഒരു പരിധിയുണ്ട്, ഒരു ലിമിറ്റുണ്ട്, അവിടെ നമ്മളത് നിർത്തിയേക്കണം. അഹങ്കാരം എടുക്കാൻ പാടില്ല. തീർച്ചയായിട്ടും അഹങ്കാരം എടുത്തിട്ടുണ്ടെങ്കിൽ കാലം മറുപടി കൊടുത്തിരിക്കും, അല്ലെങ്കിൽ നമുക്കുള്ള ഒരു യൂണിവേഴ്സൽ പവർ മറുപടി കൊടുത്തിരിക്കും. നമ്മൾ വെറുതെ നിലം പരിശായിട്ട് നിലത്ത് കിടക്കും, അത്രയും നമ്മൾ താഴോട്ട് പോകും. അത് ഉറപ്പുള്ള കാര്യമാണ്. ആരഹങ്കാരം കാണിച്ചാലും കാലം മറുപടി കൊടുത്തിരിക്കും. നമ്മുടെ മുന്നിൽ ഒരു 100 കണക്കിന് ഉദാഹരണമുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് പേളിമാണിയാണോ എന്നുള്ളത് വ്യക്തമായിട്ട് പറയുന്നില്ല. അപ്പോൾ വേറൊരു ചാനലിൽ പേളിമാണിയാണോ പ്രേക്ഷകർ കമൻറ്റ് ഇടുന്നു. കാരണം പ്രേക്ഷകരിത് കണ്ടുപിടിച്ചു, അവർക്ക് ഇതിൻ്റെ അകത്ത് കൂടുതൽ ആലോചിക്കേണ്ട കാര്യമില്ല. അപ്പോൾ അവർ കമൻറ്റ് ഇട്ടു. അപ്പോൾ ഒരു ആങ്കർ മെറീനയോട് ചോദിക്കുന്നുണ്ട്, ഇത് പ്രേക്ഷകർ കണ്ടുപിടിച്ചു പേളിമാണിയാണോ എന്ന്. ആ മറുപടി ഒന്ന് കേൾക്കാം.
ഇതുപോലെ തന്നെ അടുത്തിടെ നടന്നൊരു ഇന്റർവ്യൂവിന്റെ സമയത്ത് പല ആൾക്കാരും അതിൽ പറഞ്ഞിരിക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് അനുസരിച്ച് ആ ഇന്റർവ്യൂ കുറെ വട്ടം ഡിലേ ആക്കി അവസാനം മൂന്നാമത്തെ തവണ കണ്ട് ചോദിച്ച് ചെന്ന് എന്ന് പറഞ്ഞിട്ടൊരു, അതായത് ഒരു ഇന്റർവ്യൂ ഒരു ചാനലിന് വേണ്ടി നടത്തിയ ഒരു ഇന്റർവ്യൂ അവസാനം ആങ്കർ മറീന ആയതുകൊണ്ട് ചെയ്യാൻ താല്പര്യമില്ല.
ഉം. ഉം. ആ ആ ആ, അതെ, ആ അതെ അതെ.
അതിനിടയിൽ കുറെ കമന്റ്സ് വന്നിരുന്നു, അതില് പേളിമാണിയാണെന്നൊക്കെ പറഞ്ഞ ആ സ്റ്റേറ്റ്മെന്റിനോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
എനിക്ക് എന്തായാലും ഞാനത് ഓഡിയൻസിന് വേണ്ടി പറഞ്ഞതല്ല. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് അത് കാണുമ്പോൾ ഒരു അയ്യോ ഞാനിങ്ങനെ ചെയ്തത് ശരിയായില്ല എന്ന് തോന്നാൻ വേണ്ടി പറഞ്ഞതാണ്. എനിക്ക് തോന്നുന്നു ആ വ്യക്തിക്ക് കൺവേ ആയിട്ടുണ്ടാവണം. ഞാൻ മറ്റുള്ളവരുടെ അടുത്ത് പറയാൻ വേണ്ടി പറഞ്ഞതല്ല, അങ്ങനെയാണെങ്കിൽ എനിക്ക് പേര് പറയാലോ. പക്ഷെ ഉറപ്പായിട്ടത് കാണുന്ന സമയത്ത് അവർക്ക് അയ്യോ ഞാനിത് ഇങ്ങനെയല്ല ആൾക്കാരുടെ അടുത്ത് ട്രീറ്റ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരാളെ അടുത്ത് ഇങ്ങനെ പെരുമാറരുത് എന്ന് അവർക്ക് തോന്നിയിട്ടുണ്ടാവണം. അപ്പം അവർക്ക് എന്തായാലും തോന്നിയിട്ടുണ്ടാവും ഞാൻ വിചാരിക്കുന്നത്. പക്ഷെ ഉറപ്പായിട്ട് ഞാൻ അവരുടെ പേര് പറയില്ല.
Okay okay.
Anchor വെച്ച് കിടന്ന് വെള്ളം കുടിക്കുന്നുണ്ട്, ഒത്തിരി ഒന്ന് പുറത്ത് വരാൻ വേണ്ടി കിടന്ന് കഷ്ടപ്പെടുന്നുണ്ട്. പിന്നെ മെറീന അത്ര നല്ല പുള്ളിയല്ലേ ഇതിൻ്റെ അകത്ത്. അതായത് മെറീന പറഞ്ഞു കേട്ടോ, ഞാൻ പബ്ലിക്കിൽ പറഞ്ഞു, പേര് പറഞ്ഞില്ലല്ലോ, അത് അവർക്ക് കൺവേ ആകാൻ വേണ്ടി പറഞ്ഞ അതൊന്നും അല്ല. അങ്ങനെയാണെങ്കിൽ അവരുടെ സുഹൃത്തുക്കളെ ആരെങ്കിലും വിളിച്ച് അന്ന് തന്നെ ഓപ്പൺ മൈൻഡഡ് ആയിട്ടുള്ള ആൾക്കാരാണ് എന്താ ചെയ്യാന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു പെരുമാറ്റം ഉണ്ടായി. ഇപ്പം ഞാനൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ഒരു പെരുമാറ്റം എൻ്റെ മുഖത്ത് നോക്കിപ്പോയി ചോദിക്കും, എന്താണ് എനിക്ക് എന്താണ് കുറവ്, നിങ്ങളെ വെച്ച് നോക്കുമ്പോൾ എനിക്ക് എന്താണ് പ്രശ്നം, എൻ്റെ ഈ പരിപാടി ആങ്കർ ചെയ്യാൻ മേലാത്ത എന്താണ്, എനിക്ക് വല്ല ഫ്രഷ് കൽപ്പിച്ചിട്ടുണ്ടോ, അല്ലെ എനിക്ക് വന്ന പ്രശ്നം എന്താണ്, എൻ്റെ മൈനസ് എന്താണ്, ജാതിയാണോ സാമ്പത്തികമാണോ, അല്ലെ എൻ്റെ ക്യാരക്ടറാണോ, അല്ലെ എന്താണ് നിങ്ങളെ എനിക്ക് വേണ്ടി ആങ്കർ ചെയ്യാൻ പറ്റില്ലെന്ന് പറയുന്നതിൻ്റെ കാരണം എന്താ, ഐറ്റം കൽപ്പിച്ച പോലെയല്ലേ, അത്രയും താഴേക്കിടയിലാണോ ഞാൻ? അങ്ങനെ എന്ത് വേണേലും മുഖത്ത് നോക്കി ചോദിക്കാം. മുഖത്ത് നോക്കി മൂന്നാല് പേര് നിൽക്കുമ്പോൾ അങ്ങ് ചോദിച്ചാൽ മതി, ഉള്ള കാര്യം ഓപ്പണായിട്ട് അവിടെ കഴിയും. പക്ഷേ ഈ കുട്ടിയുടെ മനസ്സിൽ, മെറീന മൈക്കിളിൻ്റെ മനസ്സിലത് തീയായിട്ട് കിടക്കും, ഉറപ്പുള്ള കാര്യമാണ്. വിളിച്ചു വരുത്തിയിട്ട് ഊണില്ലെന്ന് പറയുന്ന പോലത്തെ അപമാനമാണ്. തീർച്ചയായിട്ടും അത് വിഷമിച്ച് വല്ലാതെ വിഷമിക്കും. അതിനൊരു പണി കൊടുക്കണമെന്ന് തോന്നിയിട്ട് തന്നെയാണ് ഈ ഇൻ്റർവ്യൂ വിളിച്ചു പറഞ്ഞത്. അല്ലാതെ ഇപ്പോൾ പുണ്യാളത്തി കളിച്ചാലും ഞാൻ അങ്ങനെയാണെങ്കിൽ ഞാനത് പറയില്ലല്ലോ, ഞാൻ കൺവേ ഇപ്പം അവർക്ക് മനസ്സിലാകാൻ വേണ്ടി ഞാൻ പറഞ്ഞത്, അവർക്ക് മനസ്സിലാകാൻ വേണ്ടി ഇൻ്റർവ്യൂ ബോർഡിൽ ഇൻ്റർവ്യൂ ചെയ്യുന്ന ചാനലിൽ വന്നിരുന്ന് പറഞ്ഞ് പബ്ലിക്കിലേക്ക് എടുത്തിടേണ്ട ഒരു കാര്യമില്ല. ഇത് പബ്ലിക്കിലേക്ക് എടുത്തിട്ട് പബ്ലിക് അത് ആരാണെന്ന് കണ്ടുപിടിക്കുമെന്നും മെറീനയ്ക്കറിയാം. ആ വഴി ഇവരോട് ചെയ്തതിനൊരു പ്രതികാരം തന്നെയാണ് മെറീന ചെയ്തത്, വേറെ ഒന്നുമില്ല. അത് ആരും ചെയ്യും, ആരും ചെയ്യും. മനസ്സിനേറ്റ മുറിവാണെങ്കിൽ അത് മനസ്സിൽ തന്നെ കിടക്കും, ഒരിക്കലും ആ മുറിവ് ഉണങ്ങത്തില്ല. അതിനുള്ള ഒരു പ്രതികാരം ചെയ്യാൻ തോന്നുകയും ചെയ്യും, ചെയ്യുകയും ചെയ്യും. ചെയ്തതിന് ഇവിടെ തെറ്റില്ല. പക്ഷെ ആ നിലപാടിൽ ഉറച്ചു നിൽക്കാതെ മെറീന കിടന്ന് ഉരുളുന്നുണ്ട്. അത് ഞാൻ അങ്ങനെ പറഞ്ഞല്ല, അത് അവർക്ക് മനസ്സിലാകാൻ പറഞ്ഞാൽ വേണ്ടി ഒന്നുമല്ല, അവർക്ക് മനസ്സിലാകാൻ വേണ്ടിയാണ് അവരെ വിളിച്ചു പറഞ്ഞാൽ. ഫോൺ ചെയ്ത് പറഞ്ഞാൽ മതി, അല്ലെ അതിൻ്റെ ആ സമയത്ത് പറഞ്ഞാൽ മതി, അല്ലേ ഒരിക്കലും അവരെ നേരിട്ട് കാണുന്നിടത്ത്, നേരിട്ട് കാണുമ്പോൾ അവർ സ്നേഹം അഭിനയിക്കാന്നാണ് പറഞ്ഞത്, കെട്ടിപ്പിടിച്ച് സ്നേഹം അഭിനയിക്കുമെന്ന് പറഞ്ഞു. ആ നേരിട്ട് കണ്ട് കെട്ടിപ്പിടിക്കുമ്പോൾ പറഞ്ഞാൽ മതി, മതി മതി നിർത്തിക്കോ, എനിക്ക് നിങ്ങളെ അറിയാം, പിന്നെ നിങ്ങൾ എന്തിനാ ഈ അഭിനയം കാഴ്ചവെക്കുന്നത് ചോദിച്ചാൽ തീർന്നില്ല കാര്യം. ഇപ്പം മെറീന ചെയ്ത ഒരു ഒന്നൊന്നര പ്രതികാരം ചെയ്താൽ തന്നെയാണ്. പറഞ്ഞു എന്ന് ചോദിച്ചാൽ പേര് പറഞ്ഞില്ല, എന്നാൽ ജനങ്ങൾക്ക് മൊത്തം മനസ്സിലായി. ഇതിനൊന്നും വലിയ തെറ്റൊന്നും പറയാനില്ല മെറീനയുടെ ഭാഗത്ത്. കാരണം അഹങ്കാരം ആര് കാണിച്ചാലും ദൈവം അത് സമ്മതിക്കുന്നില്ല, സാധാരണക്കാരായ നമുക്കും അത് ഇഷ്ടപ്പെടില്ല. ആ വ്യക്തിയെ അങ്ങ് മാറ്റി നിർത്താം. ഇപ്പോൾ പേളിമാണിയാണേലും വേറൊരാളാണേലും ഇത്രയും അഹങ്കാരം പാടില്ല. ഒരു മനുഷ്യൻ എന്ന് പറഞ്ഞാൽ സോപ്പ് കുമ്പള പോലെ ടക്കെന്ന് പറഞ്ഞാൽ ഒരു സെക്കൻഡ് കൊണ്ട് ജീവിതം തീരും. ആരുടെ ജീവിതം എപ്പോൾ തീരുമെന്നറിയില്ല. ഇന്നിപ്പോൾ അപകടം നടന്ന വാർത്ത നിങ്ങൾ കാണുന്നില്ലേ? 5 MBBSന് പഠിക്കുന്ന ഈ ഗവൺമെൻറ് കോളേജിൽ അഡ്മിഷൻ കിട്ടിയ പിള്ളേരാണ്. ആ പിള്ളേരെന്ന് പറഞ്ഞാൽ മെറിറ്റ് ലിസ്റ്റ് കിട്ടുന്ന പിള്ളേരാണ്. ആ പിള്ളേർ അത്രയും ചെറുപ്പം തൊട്ട് അതുപോലെ നല്ലപോലെ ഇരുന്ന് പഠിക്കുന്ന പിള്ളേരാണ്. അതിലൊരു ശ്രീദേവ് ഒരു ഒറ്റ മോനാണ്. ആ കൊച്ചിൻ്റെ സമ്മാനങ്ങൾ എടുത്ത് വെച്ചിട്ടാണ് അച്ഛനും അമ്മയൊക്കെ കരുതുന്നത്. മനുഷ്യ ജീവൻ എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഒന്നും കയ്യിലില്ല. ആ കുറച്ച് കാലം നമ്മൾ ജീവിക്കുമ്പം ആ ഒരു കാലത്ത് ഇത്രയും തലയിലെടുത്ത് വെക്കാൻ മേലാത്തത്ര കനത്തിലുള്ള അഹങ്കാരം നമ്മൾ കൊണ്ട് നടക്കണോ? എന്നിട്ട് മറു സൈഡിൽ ഇപ്പുറത്ത് വന്ന് വെളുക്കെ ചിരിച്ച് ഭയങ്കര മോട്ടിവേഷണലായിട്ട് അങ്ങ് സംസാരിക്കുക, ആൾക്കാരെ പറ്റിക്കുക. അതൊന്നും വേണ്ട. 5 മിനിറ്റ് ജീവിച്ചാലും റിയലായിട്ട് ജീവിക്കുക, അതാണ് നല്ലത്. അവനവൻ്റെ യഥാർത്ഥ സ്വഭാവം വെളിയിൽ കാണിക്കുക. അല്ലാതെ ഈ മുഴുവൻ ജീവിതത്തിലും അഭിനയിക്കുക, സിനിമ ക്യാമറയ്ക്ക് മുന്നിലും അഭിനയിക്കുക, അങ്ങനെയും ചിലരുണ്ട് കേട്ടോ. ജീവിതത്തിലും സ്വന്തം വീട്ടിലുള്ളവരോടും അഭിനയിച്ച് മുന്നോട്ട് പോകുന്ന ആൾക്കാരെ എനിക്കറിയാം. യഥാർത്ഥ സ്വഭാവം കാണിക്കില്ല, വല്ലപ്പോഴും കാണിച്ചാലായി. ബാക്കി മുഴുവൻ സമയം ഓസ്കാർ അഭിനയം കാഴ്ചവെച്ച് സ്വന്തം വീട്ടിൽ പോലും ജീവിക്കുന്നവരുമുണ്ട്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നൊരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.